മതസൗഹാർദ്ദത്തിന്റെ കഥ പറയുന്നതാണ് അടിമാലിയിൽ ഇന്ന് നടന്ന മൂന്ന് വീടുകളുടെ കട്ടളവയ്പ് കർമ്മം. അടിമാലിയിലെ വ്യാപാരിയായ KN പ്രസാദും കുടുംബാംഗങ്ങളും മൂന്ന് കുടുംബങ്ങൾക്കായി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ കട്ടളവയ്പ് കർമ്മമാണ് മതമൈത്രിയുടെ സന്ദേശം വിളിച്ചോതുന്നതായി മാറിയത്.
20 ലക്ഷം രൂപ വീതം ചിലവഴിച്ചാണ് അടിമാലി സ്വദേശിയും വ്യാപാരിയുമായ KN പ്രസാദും കുടുംബാംഗങ്ങളും മൂന്ന് നിർധന കുടുംബങ്ങൾക്കായി വീട് നിർമ്മിച്ച് നൽകുന്നത്. സ്ഥലം കണ്ടെത്തി വീടൊരുക്കി നൽകുകയാണ് ചെയ്യുന്നത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്ന കട്ടള വയ്പ് കർമ്മം മതസൗഹാർദ്ദത്തിന്റെ കഥ പറയുന്നത് കൂടിയായി.
മൂന്ന് ഭവനങ്ങൾ ഇന്നിവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുക, കട്ടളവയ്പ്പ് തുടങ്ങി. ശ്രീ KN Prasad അടിമാലിലെ പ്രമുഖനായിട്ടുള്ള എല്ലാവർക്കും സുപരിചിതനാണ്. ശ്രീ KN പ്രസാദിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് പങ്കാളികളും ചേർന്നാണ് ഇന്ന് നമുക്ക് ഈ സുദിനത്തിന് തുടക്കം ഇവിടെ കുറിക്കുക. ഇത് മൂന്ന് ഭവനമാണ് ഇവിടെ നിർമ്മിക്കുക.
അടിമാലി SNDP ശാഖായോഗം, അടിമാലി ടൗൺ ജുമാ മസ്ജിദ്, അടിമാലി സെന്റ് ജൂഡ് ടൗൺ പള്ളി എന്നിവരാണ് അതാത് മതവിഭാഗങ്ങളിൽ നിന്നും വീടുകൾക്ക് അർഹതയുള്ള ഒരു കുടുംബത്തെ കണ്ടെത്തി നൽകിയിട്ടുള്ളത്. ഈ മൂന്ന് മതവിഭാഗങ്ങളിലെയും പുരോഹിതരുടെ കാർമ്മികത്വത്തിലായിരുന്നു വീടുകളുടെ കട്ടളവയ്പ് കർമ്മം നടന്നത്. വീടിന്റെ കട്ടളവയ്പ് കർമ്മത്തിൽ അടിമാലിയിലെ സാമൂഹിക, സാംസ്കാരിക, സാമുദായിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ടിമ്പർ മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും പങ്കെടുത്തു. വൈകാതെ മൂന്ന് വീടുകളുടെയും നിർമ്മാണ പൂർത്തീകരണം സാധ്യമാക്കും. News bureau, Adimali.